Good morning guys. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഞങ്ങളൊരു ട്രിപ്പ് പ്ലാൻ ചെയ്ത് ഇങ്ങനെ എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. മൂകാംബിക. അപ്പോൾ ക്ഷേത്ര ദർശനമാണ് ഇപ്രാവശ്യം. അപ്പോൾ ഒരാളുടെ ഉറക്കത്തിൽ നിന്ന് എണീച്ചിരുന്നിട്ടുണ്ട്. അപ്പോൾ എത്ര മണിക്ക് എത്തുന്നൊന്നും അറിയില്ല. ഇതാ ജസ്റ്റ് അഞ്ച് മണിയാകുമ്പോൾ ഇറങ്ങണം എന്നും പറഞ്ഞിട്ട് ഇതപ്പോൾ അഞ്ച് പത്തൊക്കെ കഴിഞ്ഞ് എത്ര മണിക്ക് ഇറങ്ങുന്നുള്ളത് കാണാം. പിന്നെ കാറ് കയറി കഴിഞ്ഞാൽ അവളെ ഡ്യൂട്ടി തുടങ്ങുമല്ലോ, കുഴപ്പമൊന്നുമില്ല. ഇവിടെ ഒരാൾ ഈ നേരെ ഇരുന്ന് കാറ് തുടച്ചുകൊണ്ട് നിൽക്കുക കേട്ടോ ഗൈസ്.
കാർ തുടക്കല്ലേ, ഞാൻ എല്ലാം എടുത്ത് സെറ്റാക്കി വെച്ചോണ്ടിരിക്കുക.
ആ
സെറ്റിംഗ് സെറ്റിങ്സ്.
ഓക്കെ, അപ്പോൾ അതെല്ലാം ഇനി എടുത്ത് വെക്കാണ്ട് സാധനങ്ങളൊക്കെ. അമ്മേ, ഇവിടെ അമ്മ ദാ ചായയും കുടിച്ച് നിൽക്കുകയാണ് ഗൈസ്. അങ്ങനെ നമ്മള് പെട്രോൾ പതിവ് തെറ്റിക്കാതെ ദാ പെട്രോൾ അടിക്കാൻ വേണ്ടി
ഡീസൽ ഡീസൽ അടിക്കാൻ വേണ്ടി നമുക്ക് പോകുന്ന വഴിക്ക് മാഹിയിലുണ്ട്. മാഹിന്ന് പതിനൊന്ന് പന്ത്രണ്ട് റുപ്യേനെ അവിടെ ആകെ എൺപത്തൊന്ന് റുപ്യേ ഉള്ളൂ പെട്രോൾ.
ഫുൾ ടാങ്ക്.
എൺപത്തൊന്നേ തൊണ്ണൂറാണ്. നമ്മളെ നാട്ടിനേക്കാൾ പത്ത് റുപ്യേനെ മേലെ വ്യത്യാസമുണ്ട് അവിടെ. ഇപ്പൊ ഇവിടുന്ന് ഡീസൽ അടിക്കാൻ കരുതി.
ഒരാളിതാ പുറത്തിറങ്ങി നോക്കി.
ആ പോട്ടെ,
ചേക്ക് പിന്നെതാ അവളെ ഡ്യൂട്ടി, അവളെ ഡ്യൂട്ടി അവള് ഭംഗി നിറവേറ്റി ഗൈസ്.
ചീക്കോ ഉറങ്ങി, അവളുറങ്ങി.
അങ്ങനെ ഇതാ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ടതാ ഒരു ഹോട്ടലിൽ നിർത്തിയിട്ടുണ്ട്.
ഇത് പയ്യന്നൂരിലും കഴിഞ്ഞല്ലേ ഏകദേശം.
അതാ പയ്യന്നൂരൊക്കെ കഴിഞ്ഞു.
ഇനി വിശപ്പിന്റെ വിളി വന്നു. ആന
ഈ നേരത്തെ എണീക്കുമല്ലോ ഈ മനുഷ്യൻ. ഇപ്പൊ പുറത്തേക്ക് ഇറങ്ങിയപ്പോ അയ്യോ വിശപ്പ്.
എണീച്ചപ്പോ വിശപ്പ് തുടങ്ങി.
ഗൈസ്, അങ്ങനെ ഇതാ ഞങ്ങള് ഫുഡൊക്കെ കഴിച്ച്.
ആ നാല് പുട്ട് ഒരു പൊറോട്ട ആദ്യം വന്ന്, പിന്നെ രണ്ട് പൊറോട്ട വന്ന്, ഒരു നേരം വന്നു.
അന്നേ കുമ്പ നിറഞ്ഞാ ഒരാള് നല്ല ഉറക്കാട്ടോ. എണീച്ചാ അവൾ അവിടെയും കിടന്ന് കിടന്ന് ഉറങ്ങിയിരുന്നു.
നാല് പുട്ട്,
വേണ്ട, ഇവിടെ എന്തൊക്കെ ഐറ്റംസ് ഉള്ളത് നോക്കൂ ഗായ്സ്.
മൂന്ന് കറി.
ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടില്ല ആക്ച്വലി, കാണാൻ നല്ല ഭംഗിയുണ്ട്. ഹലോ ഗായ്സ്, അങ്ങനെ ഡ്രൈവർ മാറി കയറിയിട്ടുണ്ട്. ഇപ്പൊ ഡ്രൈവറുടെ ഡ്യൂട്ടി.
ഇനി എനിക്ക് ഇനി തിന്നലും ഉറങ്ങലും എന്റെ ഡ്യൂട്ടി ഉള്ളൂ.
യെസ്, അപ്പൊ ഡ്രൈവറായിട്ട് ഇതാ അപ്പ കയറിയിട്ടുണ്ട്.
ഇനി ഞാൻ ഉറങ്ങും.
ഇനി ഞാൻ ഉറങ്ങുന്നു.
ഞാൻ അല്ലല്ലോ ഉറങ്ങായിരുന്നു, അതുകൊണ്ട് എനിക്കൊരു കുഴപ്പമില്ല.
ഇവക്ക് പിന്നെ അതന്നെയാണല്ലോ ഡ്യൂട്ടി അല്ലേ. അപ്പൊ ഞാൻ എനിക്ക് നല്ല ലൈറ്റായിട്ട് ഉറക്കം വരുന്നുണ്ട്. അപ്പൊ നല്ല ഉറക്കം വരുമ്പോ ഉറങ്ങും.
Good night.
Good night.
By.
അങ്ങനെ ഏകദേശം മൂകാംബിക എത്താനായി. അപ്പോൾ ദാ ചോറ് കഴിക്കാൻ കയറി കയറിയപ്പോൾ ദാ ബജ്ജി, ആ, പിന്നെ ഭൂരി, പപ്പടം, അങ്ങനെ എന്തൊക്കെയോ സംഭവങ്ങൾ.
അടിപൊളി ബജ്ജി.
എന്തായാലും അവരെ റൈസ് ഒരു ഒരു പൊന്നിയരിയൊക്കെ പോലത്തെ ഒരു റൈസാണ്.
പിന്നെ ഡെയിലി ഉള്ളതാണല്ലോ അപ്പയുടെയും മോളെയും ഷോപ്പിങ്. ഒരു ബേക്കറിയും വിട്ടു വെക്കാറില്ല അവര്. ഓൾമോസ്റ്റ് ഞങ്ങള് വി റീച്ച്ഡ്, ഞങ്ങളെത്തി.
അറിയാ അപ്പടെ ഇറങ്ങി പുറത്ത് നിന്നിട്ട് നാല് കാലം പുലി.
അയ്യോ പൂച്ച,
ഗൈസ്, അങ്ങനെ ദാ Priya ഇവിടെ നിന്ന് മുല്ലപ്പൂ ഒക്കെ വാങ്ങുന്നുണ്ട്. പൈസ കൊടുത്തോ? അതാ തന്നെ.
സ്ലൈഡൊക്കെ തരും കേട്ടോ അവിടെ. സ്ലൈഡ് ആ സ്ലൈഡ് ഫ്രീ. അങ്ങനെ ദാ ഞങ്ങളിത് അമ്പല ദർശനത്തിന് വേണ്ടി റെഡി ആയിട്ട് ഇതാ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. എൻ്റെ മോള് ചേക്കു കഴിഞ്ഞോ? എന്നാ ബാ, എല്ലാരെയും അണിയിച്ചൊരുക്കി പുറത്തേക്ക് ഇറക്കാനുള്ളൊരു ടൈമിങ് മാത്രം. ഇനി എന്താ കാണാത്ത? എന്തെങ്കിലും വെച്ച് മറന്നിട്ടുണ്ടാവും. ഇനിയിപ്പോ അത് ആ ആ താക്കോൽ അത് പതിവാണല്ലോ ഗൈസ്. ആ കുഴപ്പമില്ല, എടുത്തെടുത്തോ, വേഗം എടുത്തോ. അമ്പലത്തിനുള്ളിലേക്ക് ഫോണ് കൊണ്ടുപോകാന്നാണ് പറഞ്ഞത്, നോക്കാം. ആ എടുത്തോ.
അങ്ങനെ അമ്പലത്തിലെത്തി. നടപ്പന്തലിൽ പ്രതീക്ഷിച്ചത്രയൊന്നും തിരക്കില്ല കേട്ടോ.
നല്ല അടിപൊളി ഷർട്ടും മുണ്ടുമാണല്ലോ.
ഞങ്ങൾക്ക് ഒരാൾ തന്നതാ, പറഞ്ഞില്ല.
ഓ ഓ ഓ പ്രൊമോഷനാ അപ്പൊ.
ഇതാണ് നമ്മുടെ മൂകാംബിയിലെ സ്വർണ്ണരഥം.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ തൊഴുതു കറക്റ്റ് നേരത്ത് നിവേദ്യം നിവേദ്യം ഇട്ട് സ്റ്റാർട്ട് ചെയ്തു.
തൊഴുത്ത് പുറത്തിറങ്ങി കറക്റ്റ് ടൈമിൽ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്.
കണ്ടില്ലേ ചേക്കു? നല്ല അധികം തിരക്കൊന്നുമില്ലാണ്ട് കാണാൻ പറ്റില്ലേ? കറക്റ്റ് ഞങ്ങൾ പുറത്ത് വന്നതും ഭയങ്കര തിരക്കായി അല്ലേ?
എന്നിട്ട് അവര് വേഗം പോയിക്കോ, വേഗം പോയിക്കോ, വേഗം പോയിക്കോ, ആളുകളില്ലാണ്ട് തന്നെ വേഗം പോ, വേഗം പോ.
ആ അതെ, അതവരുടെ രീതിയാണല്ലോ, വേഗം പോ വേഗം പോന്ന്. പക്ഷെ നമ്മൾ നല്ലോണം കണ്ടല്ലോ അല്ലേ? ഗൈസ്, ഞാൻ തളർന്നു പോയി ഗൈസ്. ഇവിടെ ഇവർക്കാണെങ്കിൽ ഷോപ്പിംഗ് തീർന്നിട്ട് ഒരു കളിയും ഇല്ല. ഷോപ്പിംഗ് ഷോപ്പിംഗ് എന്ന് പറഞ്ഞിട്ട് എന്തൊക്കെയോ വാങ്ങാൻ പോയിട്ടുണ്ട്. എല്ലാവരെയും വെയിറ്റ് ചെയ്ത് ഞാനിതാ ഇവിടെ കാത്തിരിക്കുകയാണ്. ഇപ്പൊ വരികയായിരിക്കും എല്ലാവരും.
ഹാവൂ, അത്തൂസിന് ഇപ്പോഴെങ്കിലും എന്നെ ഓർമ്മ വന്നെന്ന് തോന്നുന്നു. എന്നെ തെരഞ്ഞു നടക്കുക കേട്ടോ. മോളതാ കാണിച്ചു കൊടുക്കുന്നത്, ഞാൻ അവിടെ ഇരിക്കുകയെന്നും പറഞ്ഞിട്ട്. അപ്പോഴാ എന്നെ കണ്ടത്. സത്യമായിട്ട് ആദ്യമായിട്ടാണ് മൂകാംബികയിൽ പോയിട്ട് അവിടുത്തെ ഫുഡ്സൊക്കെ ഭയങ്കര ടേസ്റ്റി ആയിട്ട് തോന്നിയിട്ടുള്ളത്.
ചൂടുണ്ടല്ലോ അനുശ്രീ.
പ്രത്യേകിച്ച് ആ പനീർ സിക്സ്റ്റി ഫൈവ് ഉണ്ടല്ലോ, വേറെ ലെവൽ തന്നെ. പിന്നെ ഞാനൊരു ഫ്രൈഡ് റൈസ് ആയിരുന്നു വാങ്ങി, അതും പറയണ്ട, ഭയങ്കര ടേസ്റ്റി. സോറി, ഫ്രൈഡ് റൈസ് അല്ല ഞാൻ വാങ്ങിയത്, വെജ് ബിരിയാണി ആയിരുന്നേ. അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ഗുഡ് മോർണിംഗ് ഗൈസ്. അങ്ങനെ ദാ ഞങ്ങള് കുടജാദ്രിയിലേക്കാണ് ഫസ്റ്റ് പോകുന്നത് കേട്ടോ. ഇന്നലെ എന്തായാലും ലേറ്റ് ആയിട്ട് പോകാൻ പറ്റിയിട്ടില്ല, ലേറ്റ് ആയിട്ട് പോകാൻ പറ്റി.
യാ, ഇന്നലെ ടൈം കിട്ടിയില്ല, അപ്പൊ ഇന്ന് രാവിലെ എണീച്ചിട്ട് പോകുന്നുണ്ട്.
അതെ, അപ്പൊ ഇന്ന് എന്താവുമെന്ന് നോക്കാം. എല്ലാരും ഛർദിക്ക് മുൻകൂട്ടി സഞ്ചിക്കെടുത്ത് കയ്യിൽ വെച്ചിട്ടുണ്ട്.
ഞാൻ ഗുളിക കുടിച്ചിട്ടുണ്ട്, എനിക്ക് അറിയില്ല.
ഇവിടെ ടാബ്ലറ്റിനെ കഴിച്ച് ഞങ്ങൾ തന്നെ സഞ്ചിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്.
എന്റെ ജീപ്പിലുള്ള യാത്ര.
എന്നാ ബാക്കി വിശേഷം ജീപ്പിനുള്ളിൽ വെച്ച്. ഗൈസ്, അങ്ങനെ ജീപ്പ് നോക്കി കുടജാത്രയ്ക്ക് പോകാൻ വേണ്ടി ജീപ്പ് നോക്കി നോക്കി ഡ്രൈവേഴ്സ് ഇല്ല, ജീപ്പ് അവിടെ കൊറേ ഉണ്ട് ഗൈസ്.
ജീപ്പ് ഡ്രൈവേഴ്സ് ഇല്ല, ജീപ്പ് ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്.
അങ്ങനെ ദാ ഞങ്ങള് ജീപ്പ്
അയ്യോ
ഗായ്സ്, ഇപ്പൊ എന്റെ തലമണ്ട പൊട്ടി കാണാം.
ഗൈസ്, ഞങ്ങള് വന്ന ജീപ്പിന്റെ ബാറ്ററി ഇറങ്ങിപ്പോയി ഗൈസ്. അത്തൂസേ ഇതുണ്ടോ, ബാറ്ററി ഇറങ്ങിപ്പോയിട്ട് മുന്നിൽ നിന്നുക.
ഞങ്ങൾ വന്ന വണ്ടി പെട്ടെന്ന് ബാറ്ററി ഇറങ്ങിപ്പോയി. അതോടുകൂടി അവർ മുന്നിന്ന് ബാക്കോട്ടേക്ക് ഉന്തിയായിരുന്നു. പിന്നെ ഞങ്ങളെ തല മുട്ടാതിരിക്കാൻ കുറച്ച് പ്രിക്കോഷൻസ് ആയിട്ട് ഞങ്ങൾ ഞങ്ങളെ കോട്ടൊക്കെ ഊരി അവിടെ ഇങ്ങനെ തലയ്ക്ക് ഭാഗത്ത് വെച്ച്. പക്ഷെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, നല്ല തട്ടുമുട്ട് കിട്ടി കേട്ടോ.
ഗൈസ്, ഇവിടുന്ന് തൊട്ടാണ് ഓഫ് റോഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഇവിടെ മുതലാണ് ഓഫ് റോഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം ബൈക്കിലൊക്കെ വന്നവരോട് ബൈക്ക് അവിടെ സൈഡാക്കി വെക്കാൻ പറഞ്ഞു.
ബൈക്കൊക്കെ ഇവിടെ സൈഡാക്കാൻ പറഞ്ഞു ബൈക്കിൽ വരുന്നവരോട്.
ഇതവിടെ പേരെഴുതി ഒപ്പൊക്കെ ഇടാൻ പറഞ്ഞിട്ടുണ്ട് ഓഫ് റോഡ് കയറുന്നതിന് മുന്നേ ആയിട്ട്. അപ്പൊ എന്താ എഴുതി കൊടുക്കുന്നേ?
ഗൈസ്, അങ്ങനെ ഇവിടുന്ന് കേറുമ്പോഴേക്കിന് പേരും അഡ്രസ്സും എല്ലാം എഴുതി കൊടുത്തിട്ടാണ് നമ്മൾ ഇവിടുന്ന് കേറുന്നത്. അല്ലെങ്കിൽ നമ്മളെ റിസ്കിലാന്നുള്ള രീതിക്കായിരിക്കും.
ഇവിടെ ഓഫ് റോഡ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇവിടെ തന്നെയായിട്ടൊരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. ഇവിടെ നിന്നാണ് എല്ലാവരും സൈനൊക്കെ ഇട്ടിട്ട് നമ്മൾ കൊടുക്കുക. ശരിക്കും ഓഫ് റോഡ് കയറി വരിക എന്ന് പറഞ്ഞാൽ ഊരവേദന ഉള്ളവരൊന്നും വരാൻ നിൽക്കരുത്, ഈ ഡിസ്കിൻ്റെ കംപ്ലൈൻറ്റ് ഉള്ളവരൊന്നും വരാൻ നിൽക്കരുത്.
ഗൈസ്, അങ്ങനെ ഇതാ ഞങ്ങൾ മേലെ എത്തി. ഇനി കുറച്ചും കൂടി ദൂരെ ഒന്നര കിലോമീറ്റർ നടക്കാനുണ്ട്.
പക്ഷെ എന്തായാലും അടിപൊളിയായിരുന്നു.
തണുപ്പൊക്കെ ഉണ്ട്, എന്നാലും ഞാൻ ജസ്റ്റ് കൈ പിടിച്ച് ഇരിക്കുക സ്വെറ്ററൊക്കെ. അമ്മേ, തണുപ്പ് എങ്ങനെയുണ്ട്? എനിക്ക് പക്ഷെ കുറച്ചേരം സഹിക്കാൻ പറ്റുന്നുണ്ട്. അതുവരെ എങ്ങനെ നടക്കും. അത്തൂസ് എന്താ ചെയ്യുന്നേ?
ഇവിടെ ഒരു കുഞ്ഞമ്പലമുണ്ട്.
ഇവിടെ ഒരു അമ്പലമുണ്ട് അല്ലേ?
ഇവിടെ തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യാൻ. നമ്മളൊന്ന് ജസ്റ്റ് കയറി നേരെ മല കയറാൻ തുടങ്ങും.
ഒരു കുഞ്ഞമ്പലം കേട്ടോ. ഞങ്ങളിതാ ഓൾമോസ്റ്റ് കേറി തുടങ്ങി. അമ്മ ഇപ്പോഴേ ശ്വാസം മുട്ടി നടക്കുന്നുണ്ട് ഗൈസ്.
എന്റെ കയ്യിലൊന്ന് വേണോ കയ്യിൽ
ഇതാ ഇങ്ങനെയാണ് വഴി കിടക്കുന്ന, ശ്രദ്ധിച്ചോ.
വഴുക്കിട്ടോ പൗഡർ ഇട്ടോ.
നല്ല എന്തമ്മോ വീഴും
പാവം അമ്മയ്ക്ക് ഇപ്പം തന്നെ ശ്വാസം മുട്ടാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് മേലേക്ക് വരാൻ പറ്റിയില്ല.
തണുപ്പ്
അമ്മ താഴത്തെ അമ്പലത്തിൽ തന്നെ ഇരുന്നു. അമ്മയും ജീപ്പിൽ വന്ന ചേച്ചി ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ കൂടി കഥ പറഞ്ഞ് അവിടെ ഇരുന്നു.
ഗൈസ്. അങ്ങനെ ഭയങ്കര കുത്തനെയുള്ള വഴി കേട്ടോ ഗൈസ്. അമ്മേ, ട്രക്കിംഗ് ഇഷ്ടമുള്ളവര് തീർച്ചയായും കുടജാദ്രി വിസിറ്റ് ചെയ്യേണ്ടതാണ്. ഭയങ്കര എക്സ്പീരിയൻസ് ആട്ടോ. ശ്വാസം മുട്ടുന്നവരൊന്നും വരില്ലേ, തീരെ പറ്റൂല. ഇങ്ങനെ പാറക്കല്ലിന്റെ മേലെ കേറി കേറി കാല് കയറ്റി വെച്ച് കയറേണ്ട അവസ്ഥയാ.
കാട്ടിക്കൊടു.
അമ്മേ ഗൈസ്, ഓൾമോസ്റ്റ് മൊട്ടക്കുന്നിന്റെ മേലെ എത്തി
കഷ്ടപ്പെട്ട് കയറിയാലും അവിടുത്തെ വ്യൂ ഉണ്ടല്ലോ, കണ്ട കണ്ണഞ്ചിപ്പിക്കുന്ന ഒരു വ്യൂ തന്നെയായിരുന്നു കേട്ടോ.
ഗൈസ്. ആ
നമുക്ക് ഫോട്ടോ എടുക്കണോ വീഡിയോ എടുക്കണോ എന്താ ചെയ്യേണ്ടത് ഒന്നും അറിയില്ല. പക്ഷെ കയറി തളർന്നതിനെ കൊണ്ട് സത്യം പറഞ്ഞാൽ ഒന്നും ചെയ്യാനുള്ള ആരോഗ്യം ഞങ്ങൾക്കില്ലായിരുന്നു.
ഗൈസ്, എനിക്ക് നല്ല ഇയർ പെയിനിങ് ഉണ്ട്. അയ്യോ ചീക്കോ, താഴെ കൊക്കേട്ടോ. വേണ്ട,
കൊക്കയൊന്നുമില്ല, കൊക്കയൊന്നുമില്ല.
ഇതാണ് മേലെ ഞാൻ ഉപയോഗിച്ചത്.
അമ്മയ്ക്ക് ഒരിക്കലും ഇവിടെ എത്താനുള്ള സ്റ്റാമിന ഉണ്ടാവില്ല, ഞങ്ങൾക്കേ ഇല്ല.
ഉള്ള ടൈമാണ്. ഇനി മുകളിലോട്ട് കയറാണ്ട് ഇങ്ങനെ പോകുന്നു.
അമ്മ പോകാൻ താഴെ ശ്വാസം മുട്ടിയിട്ട് അവിടെ ഇരുന്നു. ചീക്കോ, ഇനിതാ നമുക്കിതാ മേലെ കേറാനുണ്ട്.
നമുക്കിതാ ഇതുപോലെ കയറി മേലേക്ക്
കുറച്ച് വെള്ളം.
ആ ഒരാൾ വെള്ളം കുടിച്ച് കുടിച്ച് തളർന്ന്. ഗൈസ്, ഇനി മേലെ പോയി നോക്കട്ടെ എന്തൊക്കെയാ അവസ്ഥ. ഗൈസ്, ഇതവിടെ ഓരോരുത്തരായി സൈഡായി.
അപ്പനിവിടെ വീണ് പോയാൽ താഴെ ദാ നേരെ കുന്ന കൊക്കയിലേക്കാന്നും പറഞ്ഞാ നടക്കുന്ന. അയ്യോ, ക്ലൈമറ്റ് ഒന്നും ഇവിടെ വലിയ വലിയ തണുപ്പുമില്ല, ചൂടും തണുപ്പും ഒരുപോലെ കേട്ടോ. എന്തായാലും ഇനി ബാക്കി നടക്കാൻ നോക്കട്ടെ. ഈ ഭാഗങ്ങളാ നടന്നു കയറാനുള്ള.
ഈ കാല് എടി തട്ടിയ മതി, കാറ്റ് ഫോഴ്സ് കൂടുതലുണ്ടാവും, മർദ്ദമുണ്ടല്ലോ.
ഈ സത്യം പറഞ്ഞ പേടിയാവുന്നുണ്ടമ്മേ. ഇതുണ്ടോ നേരെ കൊക്കയാ. അയ്യോ ചീക്കു അമ്മേ, ഇനി അത്രയും ദൂരം പോണോ? അയ്യോ സൈഡിലേക്ക് നോക്കാൻ പേടിയാണ് ഗൈസ്.
ചീക്കുവിന് സൈഡിലൂടെ നടക്കാൻ പേടിച്ചിട്ട് ഈ മഴവെള്ളമൊക്കെ വന്നു കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു കുഴിയാവില്ലേ, അതിൻ്റെ ഉള്ളിൽ കൂടി അവൾ നടന്ന് കയറി കേട്ടോ.
ഗൈസ് അങ്ങനെ കുറച്ച് കയറി, കുറച്ചല്ല കുറച്ച് ദൂരം കയറി കഴിഞ്ഞപ്പോൾ ഒരു ഫ്ലാറ്റായൊരു സ്ഥലം കിട്ടി ഗൈസ്. ഇനിതാ നമുക്ക് ആ കാണുന്ന മൊട്ടക്കുന്നിന്റെ മേലേക്ക് പിന്നെ എത്തണം ഗൈസ്. ഇപ്പോഴാ ഒന്ന് എന്താ ചുറ്റും ഒന്നിങ്ങനെ സമാധാനത്തിൽ തിരിയാൻ പറ്റുന്നേ. കാരണം കുഞ്ഞി പാതയാ, അവിടെ നിന്നിട്ടും താഴെ വീണാ കഴിഞ്ഞ്.
ഭയങ്കര വെളിച്ചം, ബട്ട് തണുപ്പേ ഉള്ളൂ.
ആ തണുപ്പുള്ളതിനെ കൊണ്ട് വെയിൽ വലിയ സീനില്ല. അയ്യോ വേണ്ട വേണ്ട.
അമ്മ ഇതിലിടുന്നോ?
ശേഷം നല്ല ഉൾക്കാട്ടിലെത്തി. ഉൾക്കാട്ടിലല്ല, മല മുകളില് മുകളിലെത്തി.
നല്ല തണുപ്പുണ്ട് ഇപ്പൊ. വെയിലൊക്കെ പോയി നല്ല തണുപ്പ്.
അപ്പൊ ഇവിടെ എത്തിയപ്പോ വെയിലൊക്കെ പോയി, കാടാണല്ലോ, നല്ല തണുപ്പായിട്ടുണ്ട് അല്ലേ?
പിന്നെ ആകാശം നല്ല കൂളിംഗ്.
ഇപ്പൊ ഒരു സുഖമുണ്ട് നടക്കാൻ. മറ്റേത് കല്ലിന്റെ മേലെ വലിയ പാറക്കെട്ടിന്റെ മേലെ കാലെടുത്ത് വെച്ച് കയറി വരുന്നതിനെ കൊണ്ടാ റിസ്ക് കേട്ടോ. ഇത് പിന്നെ വലിയ സീനില്ല.
നല്ല മലയുടെ മുകളിലാണെങ്കിൽ നല്ല നെറ്റ്വർക്കൊക്കെ ഉണ്ടായിരുന്നു. ചില ചില സ്ഥലത്ത് മാത്രം നെറ്റ്വർക്കിൻ്റെ ചെറിയ ഇഷ്യൂ ഉണ്ടായിരുന്നു.
ഇപ്പൊ വീണേനപ്പ അയ്യോ. അങ്ങനെ ഗായ്സ് ഇതാ ഞങ്ങള് സ്ഥാനപീഠത്തിന്റെ അടുത്തെത്തി ഗായ്സ്. ഇനി ഈ കാണുന്ന സ്ഥലം കൂടി കയറി പോകാനുണ്ട്. എന്നാലും ഇത്രയും ദൂരം കടന്നു വന്ന ഞങ്ങൾക്ക് ഇതൊന്നും ഒരു പ്രശ്നമേ അല്ല. അത്തൂസിനെ കാണുവാനില്ല ഗൈസ്. ഗൈസ് ഇതാ ഞങ്ങള് സ്ഥാനപീഠത്തിന്റെ അടുത്തെത്തി.
ഇത്രയും കാടും മലയും കുന്നും കയറി ഞങ്ങൾക്ക് കാണാനുണ്ടായിരുന്നത് ഈ സ്ഥാനപീഠമായിരുന്നു.
അത്തൂസൊക്കെ നല്ല
എന്തായാലും അത്രയും റിസ്ക് എടുത്ത് കയറി വന്ന് കണ്ടപ്പോഴുണ്ട് ഉള്ളൊരു സംഭവം ഉണ്ടല്ലോ ഗൈസ്, അത് വന്ന് കഴിഞ്ഞാൽ മാത്രമേ അത് നമുക്ക് കിട്ടൂ. പിന്നെ എല്ലാവരും പ്രാർത്ഥിച്ചു, കുറച്ച് നേരം അവിടെ ഇരുന്നു. അത് കഴിഞ്ഞൊരു റീലൊക്കെ എടുത്ത് ഞങ്ങൾ നല്ല എന്താ പറയുക ആ ഒരു അറ്റ്മോസ്ഫിയർ അങ്ങ് മുതലാക്കി. ഇത് അമ്പലത്തിൻ്റെ ബാക്ക് സൈഡാണ്.
ബാക്ക് സൈഡ്, ശങ്കരാചാര്യ ബാക്ക് സൈഡ്
കാണാൻ ഒരു ഗുണ കേവിൻ്റെ മോഡലായി തോന്നിയില്ലേ ഗൈസ്?
ഗുണാക്കേവ് പോലുണ്ട്.
എനിക്ക് മാത്രമാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും എനിക്കിത് കാണുമ്പോൾ ഒരു ഗുണ കേവ് പ്രതിനിധി ഫീൽ ചെയ്തു കേട്ടോ.
എന്താ ചിക്കു, ഗുണാക്കേവ് പോലില്ലേ? സുഭാഷേ വിളിക്കേണ്ടി വരും. ഇതാ ഞങ്ങളിനി തിരിച്ചിറങ്ങുകയാണ്. എല്ലാം തൊഴുത് ബാക്കി ഇനി ഇറങ്ങുന്ന കാര്യത്തിനാണ് സീന് ഗൈസ്.
കേട്ടോട്ടെ Priya, ഇടാൻ തോന്നില്ല.
അങ്ങനെ ഞങ്ങൾ താഴെ എത്തി ഗൈസ്. വെള്ളക്കുപ്പിയിൽ വെള്ളം ഇരിറ്റുണ്ട്, ബാക്കി ആരും കാണുന്നില്ല. ചീക്കു അതാ ഓടി താഴെ പോയി.
അപ്പനോ ചീക്കുവിന്റെ അപ്പനോ രണ്ടുപേരും അവിടെ ബാക്കി. അങ്ങനെ ഒരു വിധം എല്ലാ ട്രിപ്പും കഴിഞ്ഞ് ഞങ്ങൾ റൂമിൽ പോയി. ആദ്യം വെക്കേറ്റ് ചെയ്തു കേട്ടോ, റൂം വെക്കേറ്റ് ചെയ്തു. ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പായി.
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പായതിനാൽ ഞങ്ങൾ ബ്രഞ്ച് കഴിക്കാൻ വേണ്ടി ഇതാ ഹോട്ടലിലെത്തിയിട്ടുണ്ട്.
മാമ ഉണ്ണാൻ വേണ്ടി എല്ലാവരും ഹോട്ടലിൽ കയറി ഇരിക്കുക ഗായ്സ്.
അപ്പോൾ ഇവിടുത്തെ ഫുഡ് നല്ല അടിപൊളിയാട്ടോ. അതുകൊണ്ട് എഗെയിൻ ഞങ്ങൾ അവിടെ തന്നെയാണ് വന്നത്.
അമ്മ എന്താ ഓർഡർ ചെയ്തേ? അമ്മ എന്താ ഓർഡർ ചെയ്തേ?
ചോറന്ന.
ചോറ്. ചീക്കു വെജ് ബിരിയാണിയും പിന്നെ പനീർ സിക്സ്റ്റി ഫൈവും. ഇവിടുത്തെ അടിപൊളിയാട്ടോ പനീർ സിക്സ്റ്റി ഫൈവും വെജ് ബിരിയാണി അടിപൊളി.
ചിക്കൻ മാരി തന്നെ ഉണ്ടാവും അല്ലേ?
അതെ, ചിക്കൻ്റെ അതേ ഫ്ലേവർ ആയിട്ട് വരും. അല്ല ഗൈസ്, അങ്ങനെ ഇത് എല്ലാവർക്കും എന്താ
ലഞ്ച് ലഞ്ച്
മാമു കിട്ടി.
എങ്ങനെയുണ്ട്? എന്തൊക്കെ ഐറ്റംസ് ഉള്ളേ?
അങ്ങനെ നാടൻ കുത്തരി ചോറുണ്ട്, പിന്നെ സോ ഇതുണ്ട്, കേസരി ഉണ്ട്, ഒരു ഉപ്പേരി, വേറെ രണ്ട് മൂന്ന് സാധനങ്ങളൊക്കെ ഇവിടെ കാണുന്നുണ്ട്.
കുത്തരിച്ചോറ്, കേസരി, ബീട്രൂട്ടിന്റെ ഉപ്പേരി, രണ്ട് മൂന്ന് കറി.
ഒരു തൈരുണ്ട്,
ഇതെന്താ അത്? അതെന്താ അത് ഒരു ഉഴുന്ന് പരിപ്പൊക്കെ ആയിട്ട്?
ഉഴുന്നപ്പരിപ്പിന്റെ എന്തോ ഒരു ചമ്മന്തി പോലുള്ള സാധനം, അച്ചാറുണ്ട്.
ഓ, ചമ്മന്തിയാണതല്ലേ?
അടിപൊളി.
അമ്മേ ഇതെന്താ ചീക്കോ വേണോ? ചീക്കോന് ഇത് വേണോ? ആ, ചീക്കോന്റെ ഫ്രൈഡ് റൈസ് ഇപ്പൊ എത്തും ഗൈസ്. ഞങ്ങൾ ചോറൊക്കെ കഴിച്ച് ഒരു ഐസ്ക്രീം ഞാനും ചീക്കുവും വാങ്ങി. ചീക്കോ ഗൈസ്, അങ്ങനെ ദാ നമ്മള് സൗപർണിക പുഴയുടെ അടുത്തെത്തിയില്ലമ്മ.
ആൾക്കാർ കുളിക്കുന്നുണ്ട്.
അപ്പൊ അമ്മ കുളിച്ചും പിടിക്കുകയായിരുന്നല്ലേ? അയ്യോ ഇതാരാ ഇത്? അമ്മ ഇതാരാ?
നമ്മളെ മുൻഗാമികളാ, മുൻഗാമികൾ.
മുൻഗാമികളാവൂല. ചീക്കു എടുത്തു പോണ്ടേ?
വേണ്ടേ ചച്ചു മാധവേട്.
എത്ര സ്ഥലം നോക്ക്, അമ്മയുടെ മുൻഗാമികളാവൂല. ഗൈസ്, അങ്ങനെ സൗപർണിക വെള്ളത്തിൽ ഇതാ കുളിക്കാൻ പോയിട്ടുണ്ട്. ഇതാ ഒരാൾ ഇവിടുന്ന് കുളിച്ചോട്ടെ ഒന്ന് തോർത്തെടുത്തരുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പനും ഞാനും പിന്നെ ഇവിടെ നിന്ന് ഇറങ്ങിയില്ല കേട്ടോ. ചീക്കുതാ മങ്കിക്കൊരു പഴം കൊടുത്തപ്പോ അയാളിരുന്ന് കഴിക്കുന്നുണ്ട്. നീ ഇന്നലെ അതാ എല്ലാരും വന്നു ചീക്കു.
അമ്മേനെ മാരി തന്നെ പോയിട്ട് തന്നെ വേണ്ടേ?
അയ്യേ
ബൈ. ഇത് നമ്മളെ കുട്ടി സബ്സ്ക്രൈബേഴ്സിനെ ഇവിടെ കണ്ടിട്ടുണ്ട് പ്രിയയുടെ.
അതെ,
അതെല്ലാം ഇവിടെ ബൗഡൊക്കെ ഉണ്ടാക്കുന്നത്. എവിടെയാണ് സ്ഥലം വാവ പറഞ്ഞേ? ഉപ്പത്തടം.
മുപ്പത്തടം.
ഉപ്പത്തടം തന്നെ സ്ഥലത്ത് തന്നെ.
അതെ,
ഓക്കെ എന്നാ ബൈ. അങ്ങനെ ഞങ്ങൾ വരുന്ന വഴിക്ക് ഉള്ളിക്ക് കുറച്ച് ആദായം കണ്ടു ഗൈസ്. അപ്പൊ തന്നെ Priya ഒന്നും നോക്കിയില്ല, അപ്പൊ ഇറങ്ങി ഉള്ളി വാങ്ങാൻ പോയി.
അങ്ങനെ ഞങ്ങൾക്ക് ഉള്ളി ഇഷ്ടമായില്ല, എന്തോ ചീഞ്ഞ ഉള്ളി ആയതിനെ കൊണ്ട് ഞങ്ങളതവിടെ വെച്ചു. അങ്ങനെ കാറ് കയറി പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇതാ കുറേ കുഞ്ഞു കുട്ടി സബ്സ്ക്രൈബേഴ്സ് ഒരു കാറ് നിറയെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ഞങ്ങളെ വീഡിയോസ് അടിപൊളിയാന്ന് അവരെ ആക്ഷനിലൂടെ കാണിച്ചു തന്നു. അപ്പോൾ ഭയങ്കര സന്തോഷമായി.
അങ്ങനെ ഡിന്നർ കഴിക്കാൻ ഹോട്ടലിൽ കയറിയപ്പോൾ അതാ അവിടെ പെരുമഴ. പിന്നെയല്ലേ മനസ്സിലായത് അത് പെരുമഴയല്ല, അത് അവർ എന്താ പറയുക ഒരു സെറ്റിട്ട മഴയായിരുന്നു എന്ന്. അങ്ങനെ എന്തായാലും അവിടെ കയറി ഫുഡ് നല്ല അടിച്ച് മാറി ഗൈസ്. ഞങ്ങൾ ചീക്ക് ബിരിയാണി ആയിരുന്നു ഓർഡർ ചെയ്തത്. പക്ഷെ അതെല്ലാം കൂടെ ഉപ്മാവ് പോലെ ഉണ്ട് ഗൈസ്. പക്ഷെ ടേസ്റ്റ് കുഴപ്പമൊന്നുമില്ല, കഴിക്കാം. അങ്ങനെ ഫുഡും കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് യാത്രയായി. അപ്പോൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. Tata, bye bye, good night.